അതിമനോഹരമായ ഒരു ഉദ്ഘാടന പ്രസംഗം ശിഹാബ് തങ്ങൾ നമുക്ക് നൽകി. അതിൽ കൂടുതലായി ഒന്നും പറയുവാനില്ല എന്നുള്ളതാണ് ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന അനുഭവം. നമ്മളുടെ ഈ സന്ധ്യയിലെ ചിന്താവിഷയം എന്ന് പറയുന്നത് മാനവികതയാണ്, മാനവ സംഗമത്തിന്റെ കൂട്ടായ്മയാണ്. നമ്മളെല്ലാവരും ഈ ലോകത്തെ ജനിച്ചു വീഴുന്നത് മനുഷ്യരായിട്ടാണ്. പിന്നീടാണ് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമാകുന്നത്. പിന്നീടാണ് രാഷ്ട്രീയ നേതാക്കന്മാരായിട്ട് വിവിധ പാർട്ടികളിലെ അംഗങ്ങളായി മാറുന്നത്. ആധുനിക സമൂഹത്തിന്റെ ഏറ്റവും വലിയ കുറവെന്ന് പറയുന്നത് ഈ തിരിച്ചറിവ് ഈ കാലഘട്ടത്തിൽ നമുക്ക് കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അടിസ്ഥാനപരമായി ഞാനൊരു മനുഷ്യനാണ് എന്ന്. മാനവികത എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ വിശാലതയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുവാനും എല്ലാവരെയും സ്വാഗതം ചെയ്യുവാനും എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുവാനുമുള്ള മനസ്സിന്റെ വിശാലതയാണ് നമ്മൾ മാനവികത എന്ന് പറയുന്നത്. ഈ മാനവികത ഏറ്റവും അധികം വേണ്ടത് ആർക്കാണെന്ന് ചോദിച്ചാൽ നേതൃസ്ഥാനത്തിരിക്കുന്നവർക്കാണ്. പക്ഷെ ഇന്ന് നേതൃസ്ഥാനത്തിരിക്കുന്നവരുടെ ഹൃദയങ്ങൾ ചുരുങ്ങി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. വ്യക്തിപരമായോ ഭാഗികമായോ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു ഭാഗം, ഈ സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ഹൃദയങ്ങൾ ചുരുങ്ങരുത്. അത് മനുഷ്യ സ്നേഹപരമായി വികസിക്കേണ്ട ഒരു കാലഘട്ടമാണിത് എന്നുള്ളത്. ഞാൻ ജനിച്ച് വീണത് ക്രൈസ്തവര് വളരെ കുറച്ചുള്ള ഒരു സ്ഥലത്താണ്. ധാരാളം ഹൈന്ദവ പറഞ്ഞ ഒരു കാര്യമാണ്, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ മോസ്ക് വെക്കുവാൻ സ്ഥലമില്ല എന്ന്. ഞാൻ പറഞ്ഞു, 2 ദിവസം കഴിഞ്ഞ് മറുപടി പറയാമെന്ന്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അച്ഛന്മാരോട് നമ്മുടെ സഹോദരങ്ങളായ മുസ്ലിം സഹോദരങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ സ്ഥലമില്ല, നമുക്കിവിടെ 4.5 ഏക്കർ സ്ഥലമുണ്ട്, 10 സെന്റ് സ്ഥലം കൊടുക്കാം, എത്ര പൈസയും തരാമെന്നുള്ള കണ്ടീഷനാണ് അവർ വന്നത്. ഞങ്ങളുടെ അച്ഛന്മാർ പറഞ്ഞു, തിരുമേനി പൈസ വാങ്ങിക്കേണ്ട, നമുക്ക് 10 സെന്റ് സ്ഥലം മോസ്കിന് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ വാങ്ങിക്കാതെ 10 സെന്റ് സ്ഥലം പുത്തൻകുന്നിലെ മോസ്കിന് കൊടുത്തിട്ടുണ്ട്. അവിടെ ശിഹാബ് ഉദ്ഘാടനത്തിന് വന്നത്. അദ്ദേഹം പറഞ്ഞു, എനിക്കും ഞങ്ങളുടെ യുവതയ്ക്കും വേണ്ടി അവിടെ പ്രാർത്ഥിക്കുമെന്ന്. മോസ്കിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എന്നതിനേക്കാൾ കൂടുതൽ സമ്പന്നത എന്താണ്? അതിനേക്കാൾ വലിയ പ്രതിഫലം എന്താണ്? അപ്പുറത്ത് അമ്പലത്തിൽ നമ്മൾ കൊടുത്തു, അവിടെയും നമുക്കറിയാവുന്ന പോലെ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്, നമ്മുടെ ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് നാം എല്ലാവരും ദൈവത്തിന്റെ മക്കളാണെന്നും പരസ്പരം സഹോദരീ സഹോദരന്മാരാണെന്നുമുള്ള തിരിച്ചറിവാണ്. ഇതാണ് ശുദ്ധമായ മാനവികത എന്ന് പറയുന്നത്. ഇത് ഒരു മതത്തിൽ മാത്രമല്ല, എല്ലാ മതത്തിലുമുണ്ട്. ഞാൻ പഠിച്ച് വളർന്ന് ഡോക്ടറേറ്റ് എടുത്തത് ഒരു പണ്ഡിതനായ മനുഷ്യന്റെ കീഴിലാണ്, ഡോക്ടർ ജലീൽ, PM Jaleel. അദ്ദേഹത്തിന്റെ ക്ലാസ്സിലിരുന്ന് വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാക്കുന്ന നല്ല പത്തിരിയും ചിക്കനുമാണ് എൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ ദിവസവും വൈകിട്ട് റിസർച്ചിന് ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ മക്കളോടുകൂടി, അദ്ദേഹത്തിന്റെ മക്കളൊക്കെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവരാണ്, അവിടെ മക്കൾക്ക് കൊടുക്കുന്ന പത്തിരിയും ചിക്കനുമൊക്കെ എൻ്റെ ശരീരത്തിന്റെ ശക്തിയായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എത്രമാത്രം അത് പ്രായോഗികമാകുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മാനവ സങ്കേതങ്ങൾ അല്ലെങ്കിൽ ഈ സംഗമങ്ങളൊക്കെ നമ്മെ നമ്മളുടെ തിരിച്ചറിവിൻ്റെ നന്മയുടെ ഉറവിടങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ സഹായിക്കണമെന്നുള്ളതാണ്. ഈ ഭൂമിയെ സംബന്ധിച്ച് നാം നോക്കുമ്പോൾ ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യന്റെയും അവകാശങ്ങൾ, അവരുടെ മാന്യത കാത്ത് സൂക്ഷിക്കേണ്ട സംവിധാനങ്ങൾ ഉണ്ടാകണം. അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവരായിരുന്നാലും ഭരണാധികാരികളെ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ സമാധാനവും ശാന്തിയും സാമൂഹികമായ സുസ്ഥിതിയും ഉണ്ടാകണമെന്ന് വരികിൽ എല്ലാ മനുഷ്യർക്കും അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാകണം. അവിടെ രാഷ്ട്രീയത്തിൻ്റെ മതത്തിൻ്റെ ഒന്നുമല്ല പ്രശ്നം. എല്ലാ മനുഷ്യരും തുല്യമായി ജീവിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു സമൂഹത്തിന്റെ സൃഷ്ടിയാണ്.
രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യന്റെ ഡിഗ്നിറ്റി പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മനുഷ്യ ബന്ധങ്ങൾ എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യരോടും നന്നായി ബന്ധപ്പെടുവാൻ നമുക്ക് സാധ്യമാകണമെന്നുള്ളതാണ്. നാം വിദ്യ അഭ്യസിച്ച് പണ്ഡിതരായി ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ പുരോഗമിക്കുമ്പോൾ ഈ ബന്ധങ്ങൾ യന്ത്രബന്ധങ്ങളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും വലിയ ബന്ധം ഇപ്പോൾ എവിടാന്ന് ചോദിച്ചാൽ നമ്മുടെ സെൽഫോണിനോടാണ്. ഈ രാവിലെ നടക്കും, ഉറങ്ങാൻ പോകുമ്പോൾ തലയിൽ വെച്ച് ഉറങ്ങും, വീണ്ടും എണീക്കും. മനുഷ്യബന്ധങ്ങളില്ലാതെ ആയിത്തീർന്നു, യന്ത്രമനുഷ്യനായിട്ട് മാറുകയാണ്. നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ മനുഷ്യരോടും ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് വേദനിക്കുന്നവരോട്, ദുഃഖിക്കുന്നവരോട് ബന്ധപ്പെട്ട് കൈകോർത്ത് മുന്നോട്ട് പോകുവാൻ സാധ്യമാകുന്ന ഒരു മനുഷ്യ ബന്ധം നമ്മൾ വീണ്ടെടുക്കേണ്ടതായിട്ടുള്ള ആ കാലഘട്ടത്തിലാണ്. മനുഷ്യബന്ധങ്ങൾ പോലെ തന്നെ നമുക്ക് മനുഷ്യന് നന്മ ചെയ്യുന്നതായ ഒരു സ്വഭാവം കൂടി സൃഷ്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പ്രയാസങ്ങളെ മാറുവാനായിട്ട് സാധ്യമാകും. നമുക്കറിയാവുന്ന പോലെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വളരെ പ്രഗത്ഭരായ നേതാക്കന്മാരുണ്ട്. പ്രിയപ്പെട്ട KM ഷാജിയെ പോലെയും അതുപോലെ VS ജോയിയെ പോലെയും സന്ദീപ് വൈദ്യരെ പോലെയുമുള്ള ചെറുപ്പക്കാര്, എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലായിരുന്നാലും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഈ സമൂഹത്തിൽ ഉയർന്നു വരുന്നതായിട്ടുള്ള വിഭാഗീയതയുടെ, ആലന്നൂരികളെ സൗഹാർദ്ദമില്ലായ്മയുടെ, സാഹോദര്യം തകർക്കുന്നതിന്റെ, വിദ്വേഷം വളർത്തുന്നതിന്റെ, യുദ്ധത്തിലേക്ക് നയിക്കുന്നതിന്റെ കാരണങ്ങൾ കണ്ടെത്തി അതിനെല്ലാം പരിഹരിച്ച് നമ്മുടെ സമൂഹത്തെ നയിക്കുവാൻ സാധ്യമാകുന്ന നല്ല ഒരു രാഷ്ട്രീയ നേതൃത്വം, അതിനോട് ഹൃദയപൂർവ്വം സഹകരിക്കുന്ന എല്ലാ മത നേതാക്കന്മാരുടെയും ഒരു സൗഹൃദ കൂട്ടായ്മ, അതിനെ നേതൃത്വം കൊടുക്കുവാൻ മലപ്പുറത്തെ നമുക്കറിയാവുന്ന പോലെ നമ്മുടെ എല്ലാം ആദരണീയായ സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പാണക്കാടിനെ പോലെയുള്ള ആൾക്കാർ മുന്നോട്ട് വരുമ്പോൾ അവരോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ ഈ കൂട്ടായ്മയ്ക്ക് ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയുടെ സന്ദേശം കേരളം മുഴുവൻ കൊടുക്കുവാൻ, ഭാരതത്തിന് കൊടുക്കുവാൻ ഞാൻ പറഞ്ഞുവല്ലോ, 10 സെന്റ് ഭൂമി പുത്തൻകുന്നിൽ മോസ്കിന് കൊടുത്തപ്പോൾ മനോരമ എഡിറ്റോറിയൽ എഴുതി, അത് ഇന്നും എൻ്റെ കയ്യിലുണ്ട്. ഇതാ മതസൗഹാർദ്ദത്തിന്റെ ശങ്കുലിനാദം ബത്തേരിയിലെ പുത്തൻകുന്നിൽ നിന്നാണ്. ഈ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നമുക്ക് സാധ്യമാകും. അത് ഒന്നിച്ചു ചേർന്ന് പരിഹരിക്കുവാൻ, കൈകോർത്ത് പരിഹരിക്കുവാൻ ഉള്ള നല്ല ഹൃദയവിശാലത നമുക്കെല്ലാവർക്കും ഈശ്വരൻ നൽകട്ടെ, ദൈവം നൽകട്ടെ, അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം.